നമസ്തേ. കൊട്ടാരവാതിൽക്കൽ ഒരറിയിപ്പ് കണ്ടു. എല്ലാവർക്കും ഒരു വിരുന്ന് നടത്തുകയാണ്. വിശേഷ വസ്ത്രം ധരിച്ചു മാത്രമേ അകത്ത് കയറാവൂ. അതുവഴി വന്ന ഭിക്ഷക്കാരന് വലിയ ആഗ്രഹം. അദ്ദേഹം ധൈര്യസമേതം രാജാവിനോട് തന്റെ ആവശ്യവും അറിയിച്ചു. അതിനുള്ള അനുവാദവും കൊടുത്തു. കൂടെ ഒരു വിശേഷ വസ്ത്രവും കൊടുത്തു. അത് വാങ്ങി തിരികെ വരുമ്പോഴാണ് താൻ ഉപേക്ഷിച്ചു കളഞ്ഞ ആ ഭാണ്ഡം അവിടെ കിടക്കുന്നത് കാണുന്നത്. അതെടുത്തുകൊണ്ട് വീണ്ടും ഈ വിരുന്നിലേക്ക് പ്രവേശിക്കുകയാണ്. പലപ്പോഴും ഇതിങ്ങനെ താഴെ വീഴുന്നത് കൊണ്ട് തനിക്ക് ആ കൃത്യമായിട്ട് ആ വിരുന്നിൽ ആസ്വദിക്കുവാനോ പങ്കെടുക്കുവാനോ കഴിയുമായിരുന്നില്ല. പഴയ മുഷിഞ്ഞ ഭാണ്ഡക്കെട്ട് ഈ ഭിക്ഷക്കാരന്റെ സന്തോഷം തന്നെ തകർത്തു കളയുകയാണ് ചെയ്തത്. ആ ഭിക്ഷക്കാരനെ പോലെയാണ് നാം ഓരോരുത്തരും. നമ്മുടെ കരങ്ങളിലുമുണ്ട് അനേകം ഭാണ്ഡക്കെട്ടുകൾ. ദുഃഖത്തിന്റെയും ദേഷ്യത്തിന്റെയും അസൂയയുടെയും ഒക്കെ ഭാണ്ഡക്കെട്ടുകൾ ചുമന്ന് ഓരോ ദിനവും നാമും നടന്നു നീങ്ങുകയാണ്. നമ്മുടെ അനുവാദം കൂടാതെ നമ്മിൽ ഭാരമായിരിക്കുന്ന ഈ ഭാണ്ഡക്കെട്ടുകളെ ഉപേക്ഷിക്കുവാൻ സമയമായി. Have a blessed day.